Hello, good morning. ഇന്ന് എനിക്ക് ലീവുള്ളൊരു ദിവസം, ലീവുള്ളതല്ല കേട്ടോ, ലീവ് ഞാൻ എടുത്തതാണ്. എനിക്ക് വയ്യാത്തൊരു ദിവസത്തെ വ്ളോഗാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാൻ നല്ല ചുമയും പനിയൊക്കെ ആയിരുന്നു. അപ്പോൾ ഒന്ന് റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇന്ന് ലീവ് എടുത്തു കേട്ടോ. അപ്പോൾ ലീവുള്ളൊരു ദിവസത്തെ ഒരു രാവിലെ തൊട്ടുള്ള ഉച്ച വരെയുള്ള ഒരു വിശേഷമാണ് കേട്ടോ ഇന്നുള്ളത്. എനിക്ക് വയ്യാത്തതുകൊണ്ട് തന്നെ ഇന്നിപ്പോൾ അച്ചുവാണ് മുറ്റടിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ ഞാനടിക്കും, അവളടിക്കും, അങ്ങനെ മാറി മാറി അടിക്കാറുണ്ട്. കഴിയുന്നതും എക്സാം ആയതുകൊണ്ട് ഇപ്പോൾ അവളെ അങ്ങനെ പണിയെടുപ്പിക്കാറില്ല ഞാൻ. പിന്നെ ഉച്ചയ്ക്കാണ് എക്സാം, അതുകൊണ്ട് പിന്നെ കുറച്ചും കൂടി സമയമുണ്ട്. അങ്ങനെ ഞാനിതാ ചോറിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. തീ കത്തിച്ചിട്ടും കൂടി ഇല്ല കേട്ടോ. ഇനി തീയൊക്കെ കത്തിക്കണം. പിന്നെ കുറച്ച് നല്ല നെല്ലിക്ക കിട്ടി. തലേദിവസം രാത്രി വന്നപ്പോൾ ഏട്ടൻ വന്നപ്പോൾ കൊണ്ടുവന്നതാണ് കേട്ടോ നെല്ലിക്ക. അപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിലിടാമെന്ന് വിചാരിച്ചിട്ട് കാന്താരി തപ്പി ഇറങ്ങിയതാണ്. അപ്പോൾ കുറച്ച് കാന്താരി മുളകേ കിട്ടിയുള്ളൂ. ബാക്കി ഇതേ ടെറസിൻ്റെ മണ്ടയിലോട്ട് വലിഞ്ഞു കയറി. അവിടെ ഏട്ടൻ കുറച്ച് പച്ചക്കറിയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിറയെ പച്ചമുളക് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കുറച്ച് പച്ചമുളക് അതൊന്നും പറിച്ചെടുക്കാമെന്ന് വിചാരിച്ച് കയറിയതാണ് കേട്ടോ. ഏട്ടൻ കണ്ടാൽ ചീത്ത പറയും, മൂക്കാത്തതൊക്കെ നോക്കി പറിച്ചു എന്ന് പറഞ്ഞിട്ട് എന്നെ ചീത്ത പറയും. അങ്ങനെ ഇതാ കുറച്ച് പച്ചമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് കൊണ്ടുപോയിട്ട് നമുക്ക് നെല്ലിക്കയിലിട്ട് വെക്കാം കേട്ടോ. അച്ചു അമ്മോട് ദേ അവിടെ ഇരുന്ന് പഠിക്കുന്നുണ്ട്. രണ്ടാൾക്കും ഉച്ചയ്ക്കാണ് എക്സാം. അപ്പോൾ അവരവിടെ ഇരുന്ന് പഠിക്കട്ടെ കേട്ടോ. അങ്ങനെ ഇതാ പച്ചമുളകൊക്കെ കീറി ഞാനിതാ ഉപ്പിലിട്ട് വെച്ചു കുറച്ച് നെല്ലിക്ക. അതിനിടയിൽ കുറച്ച് നെല്ലി നെല്ലിക്ക അച്ചാറിടാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് ആവി കയറ്റി വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് ബോട്ടിലാക്കിയിട്ടാണ് ഞാനിത് ഇട്ടിട്ടുള്ളത്. ഒരു ബോട്ടിൽ സ്വത്തൂന് ഹോസ്റ്റലിലേക്ക് പോകുമ്പോൾ കൊടുത്തയക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ രണ്ട് ബോട്ടിലിട്ട് വെച്ചു കേട്ടോ. ഇനി ഉച്ചയ്ക്ക് ഉള്ള ഫുഡിന് എന്തൊക്കെയാണെന്ന് നോക്കാം. അതേ ഏട്ടൻ വന്നപ്പോൾ കാവത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഇന്നലെ നെല്ലിക്ക കൊണ്ടുവന്നപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ കൊണ്ടുവന്നതാണ്. അപ്പോൾ കാവത്തും മുതിരയും കൂടി പുഴുക്ക് വെക്കാമെന്ന് വിചാരിക്കണം. മുതിര ഞാനിതേ വറുത്തിട്ട് ഇവിടെ വെച്ചിട്ടുണ്ട്. അങ്ങനെ കാവത്തും മുതിരയും കൂടി ഞാൻ കുക്കറിലൊന്ന് വിസിലടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടുമല്ലോ. വേവിച്ച് വെച്ചിട്ടുള്ള നെല്ലിക്കയില്ലേ, അത് ഞാനിതങ്ങനെ ഓരോ അല്ലിയായിട്ട് അടർത്തി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് അച്ചാറിടണം. അതിനിടയ്ക്ക് ചോറ് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വാർത്ത് വെച്ച് ഞാൻ ചുക്കുവെള്ളത്തിനുള്ള വെള്ളം അടുപ്പത്ത് വെച്ചു കേട്ടോ. അപ്പോഴേക്കും ഇതേ കുറച്ച് മഴയൊക്കെ ചാറാൻ തുടങ്ങി ചെറുതായിട്ട്. അപ്പോൾ ആ നേരം കൊണ്ട് ഞാനിതാ വേഗം അച്ചാറൊക്കെ ഒന്ന് റെഡിയാക്കി വെച്ചു കേട്ടോ. അതിൽ പ്രത്യേകിച്ച് ഇപ്പം എന്താ ചേർത്തത്, അങ്ങനെ പ്രത്യേകിച്ചൊന്നും ചേർത്തിട്ടില്ല. ഉലുവയും കടുകും കൂടെ ഒന്ന് വറുത്ത് പൊടിച്ചിട്ടു. അതാണ് സ്പെഷ്യലായിട്ട് ചെയ്തത്. കാവത്തിലേക്കുള്ള തേങ്ങ പൊളിച്ചപ്പോൾ നമുക്ക് ചെറിയ തേങ്ങയായി പോയി. നല്ല ചുമയുണ്ട് കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. റെസ്റ്റ് എടുക്കണമെന്ന് വിചാരിച്ചതാണ്. പക്ഷേ അവിടെ വീട്ടിലാവുമ്പോൾ റെസ്റ്റും കാര്യങ്ങളും തീരെ ഇല്ലാത്ത പോലെ എനിക്ക് തോന്നിയത്. ഇതിലും നല്ലത് വർക്കിന് പോകുമായിരുന്നു. അവിടെ ആകുമ്പോൾ എനിക്ക് കുറച്ചും കൂടെ റെസ്റ്റ് കിട്ടുമെന്ന് എനിക്ക് തോന്നി. അങ്ങനെ ഇതാ അടുക്കളയിലെ പണികളൊക്കെ ഒരുവിധം ഇങ്ങനെ ഒതുക്കി വെച്ച് വന്നപ്പോഴേക്ക് സാമാന്യം നല്ല രീതിക്ക് മഴ പെയ്യാൻ തുടങ്ങിയിട്ടോ. അപ്പോൾ ഞാൻ വേഗം അടുപ്പത്തുണ്ടായിരുന്ന വെള്ളമൊക്കെ മാറ്റി അത് മൂടി വെച്ചു. പിന്നെ കുറച്ച് വിറക് പുറത്തുണ്ടായിരുന്നത് അതും വേഗം പെറുക്കി വെച്ചു കേട്ടോ. അങ്ങനെ കാവത്ത് റെഡിയായപ്പോൾ പിന്നെ എനിക്ക് തോന്നി കുറച്ച് ചീര ഇരിക്കുന്നുണ്ട്, അതും കൂടി എടുത്തിട്ടൊന്ന് തോരൻ വെക്കാമെന്ന് കേട്ടോ. അങ്ങനെ ആ ചീര വേഗം അരിഞ്ഞു വെച്ചു. പിന്നെ രണ്ട് മുട്ടയുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടൊന്ന് ഓംലെറ്റ് വയ്ക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് മുട്ടയും പൊട്ടിച്ചൊഴിച്ചു കേട്ടോ.
അങ്ങനെ എന്താ നല്ല ചോറും പിന്നെ കറി എനിക്ക് വെക്കേണ്ട ആവശ്യമില്ല. കറി ഇന്നലത്തെ ബാക്കിയുണ്ടായിരുന്നു മീൻ കറി, അപ്പോൾ അത് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ചോറും ചീരത്തോരനും പിന്നെ കാവത്തും മുതിരയും പുഴുക്കും പിന്നെ മുട്ട ഓംലെറ്റും എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വേഗം ഒന്ന് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച് നോക്കിയപ്പോഴേക്ക് പിന്നെ തോന്നി കുറച്ച് നേരം കൂടി ടൈമുണ്ട്, അച്ചു പോകുന്നത് വരെ സമയമുണ്ടല്ലോ, അപ്പോൾ ബാക്കി എന്തെങ്കിലും പണികൾ കൂടി നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഇതിൻ്റെ ഇടയ്ക്ക് അച്ചുവിന് പോകേണ്ട ടൈം ഏകദേശം ആയപ്പോൾ അവൾ വേഗം ഫുഡൊക്കെ എടുത്ത് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഞാനിതാ കിച്ചണൊക്കെ ക്ലീൻ ആക്കിയിട്ടു. പിന്നെ ഞാൻ ഫ്രിഡ്ജ് കുറച്ച് സവാള ഇരിപ്പുണ്ട്, അപ്പോൾ അതെടുത്ത് തൊലി കളഞ്ഞിട്ട് നല്ലോണം കഴുകി വൃത്തിയാക്കിയിട്ട് അത് ഞാനൊരു ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിലേക്ക് അടച്ച് വെക്കും കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്കത് എടുത്തിട്ട് ഉപയോഗിക്കാനും ഈസിയാണ്. പിന്നെ കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ കണ്ണ് എരിയത്തുമില്ല. ഇത് എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയൊരു ടിപ്സാണ് കേട്ടോ. ഞാൻ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് അത് കറക്റ്റായിട്ട് തോന്നി, അതുകൊണ്ട് തന്നെ ഞാനതങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ അതും ചെയ്ത് വെച്ചു. പിന്നെ ഇതേ മഴ ആയതുകൊണ്ട് തുണികൾ വാഷ് ചെയ്തിടാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഷീറ്റിൻ്റെ ചോട്ടിൽ തന്നെ ഇട്ടു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് കുളിച്ച് ഫ്രഷായി. ഇനി ഇത് കഴിഞ്ഞ് അപ്പോഴേക്കും അച്ചു പോയി, ഇനി ഞാൻ ഒറ്റയ്ക്കന്നെ ഉള്ളൂ. അപ്പോൾ ഞാനും ഇനി ഇതാ നല്ല ചോറും ചീരത്തോരനും അച്ചാറും പുഴുക്കും എല്ലാം കൂടെ കഴിച്ചിട്ട് ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ കേട്ടോ. ബൈ.